ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി എന്നല്ല, പുതിയ ഒരു ഷേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ക്യാരറ്റ് ഷേക്ക്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയായിരിക്കും ക്യാരറ്റ് ഷേക്ക്. എന്നാലും നമുക്കിവിടെ നമ്മുടേതായിട്ടുള്ള രീതിയിലൊരു ഷേക്കാണ് ഇവിടെ തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
നമുക്കിപ്പോൾ ഷേക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം വേണ്ടത് നമ്മുടെ മെയിൻ ഐറ്റം തന്നെ ക്യാരറ്റ്. അതിനുശേഷം നമ്മുടെ പാല്, മിൽക്ക്, അത് കട്ടയാക്കിയ മിൽക്കാണ്. പിന്നെ വേണ്ടത് പഞ്ചസാര, ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര വേണം. പിന്നെ കസ്കസ്, നമുക്കറിയാമല്ലോ ഈ കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്താണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ കുക്കറിലിട്ട് ഒറ്റ ഒരു വിസിലടിച്ചെടുത്താൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ക്യാരറ്റ് മേടിക്കുമ്പോൾ കുറച്ച് പോലും കേടുള്ളതോ ചീഞ്ഞതോ ആയിട്ടുള്ളതൊന്നും എടുക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വേണം മേടിക്കാനായിട്ട്, എങ്കിലേ നമ്മുടെ ആ ഷേക്കിന് ആ ടേസ്റ്റ് വരികയുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ ക്യാരറ്റ് ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒറ്റ വിസിലടിച്ചാണ് എടുത്തത്. കണ്ടോ, ഈ ഒരു വേവ് ഇത് മതി. ഇനി നമുക്ക് ഷേക്ക് അടിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ക്യാരറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ടയാക്കി വെച്ചിരിക്കുന്ന പാലും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തതായിട്ട് പഞ്ചസാര. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കാം.
നമ്മുടെ ക്യാരറ്റ് ഷേക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കതൊന്നൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കാം. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടിരിപ്പുണ്ട്. ഗ്ലാസ്സിലൊഴിച്ചിട്ട് തന്നെ നല്ല ഭംഗി തോന്നുന്നു. നമുക്കിനി ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മുടെ കസ്കസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ കസ്കസ് വെള്ളത്തിൽ കുതിരാൻ ഇടുന്ന സമയത്ത് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ ഇടുകയാണെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഈ ക്യാരറ്റിൻ്റെ ആ പച്ച ചുവയൊന്നുമില്ല, അല്ലാതെ തന്നെ ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ട്, നല്ല രുചിയുണ്ട്. നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ്. നമ്മുടെ ഇപ്പോൾ ഇത് രണ്ടാമത്തെ, നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു ഡ്രിങ്ക് ഇട്ടിരുന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ പുതിയൊരു ഡ്രിങ്കുമായിട്ട് കാണാം. അപ്പം ചാനൽ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.